നമ്മളപ്പോ നമ്മളപ്പോ പിങ്കിനെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്, സ്പോട്ട് തിരക്കി പോവുകയാണ്. ഗൈസ്, ഇത് കണ്ടോ? എന്റെ എന്റെ ഫോണിലെടുത്ത ഫോട്ടോയാണ്.
പോയി കെട്ടിയിട്ട് വരാം ഗൈസ്.
ഗൈസ്, ഇവള് കല്യാണം കഴിക്കാൻ പോണ്. ഞാൻ കൊള്ളാവോ ഗൈസ്? കഷ്ടപ്പാടാണ് ഗൈസ്, വെയിൽ കൊള്ളാതെ കൊണ്ടുവരികയാണ്. ഓ, ഇത്ര ആത്മാർത്ഥതയുള്ള കൂട്ടുകാരി ഇവിടെ കാണും. ഹലോ, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഓ, രാവിലെ അയ്യോ ഉറക്കമൊക്കെ എണീറ്റ് അഞ്ചു മണിയായി.
അവരല്ലേ ചെരുപ്പ് കൊണ്ടുവന്നപ്പോ അതിനകത്ത് കാണും,
നമ്മൾ കറക്കേറുന്നു, അഞ്ചു മണിയായി, നമ്മൾ പോയാണ്.
ആയിരിക്കും, അതിനകത്ത് കാണും.
ആ, ഇത് കണ്ട ഇവളൊന്നും കാണാനൊന്നും പറ്റൂല പറ്റൂല. അയ്യോ, ഇരുട്ടേ ഇരുട്ടേ. ഇതുമില്ല, അവിടെ വെളിച്ചം കാണണ്ട.
വളക്കല്ലേ എടി കൊടടി.
ഇവിടെ എത്തിയിടി നമ്മള്.
നമ്മള് മേക്കപ്പ് ഇടാൻ പോവുകയാണ് ഗൈസ്.
ഏ അത് അത് ഞാൻ പറഞ്ഞ്, ബാക്കി പറ.
അഞ്ചു മണി. ഇതിവിടെ മേൽവെട്ടൂര്.
മേ നമ്മള് മേൽ വീട്ടിലെത്തി. ഇക്ക ഉറ ഇക്കാരെ ഉറക്കത്തിൽ നിന്നൊക്കെ പിടിച്ചെണീപ്പിച്ചിട്ട് വന്നതാണ്. പാവം ഇക്ക ഉറങ്ങിയായിരുന്നു. പോട്ടിക്കാട്ടാ, ആ പോട്ടെ, നാളെ ഉറങ്ങാവേ.
നമുക്ക് നാളെ ഉറങ്ങാം.
അതേപോലെ എന്നെ എന്നെ ഇവള് ഉറക്കത്തിൽ നിന്ന് ചവിട്ടി എണീപ്പിച്ചാണ്.
നിന്നെ നിന്നെ ഞാൻ നാല് നാപ്പതിനാണ് വിളിച്ചത്, നാലേ കാലിന് എണീറ്റിട്ട്.
ഞാൻ പറഞ്ഞായിരുന്നു നീ നാലു മണിക്ക് എണീറ്റാലും എന്നെ വിളിക്കണ പത്ത് മിനിറ്റ് മുമ്പായിരിക്കണമെന്ന്. അങ്ങനെ എന്നെ പത്ത് മിനിറ്റൊക്കെ മുമ്പ് നമ്മൾ പോവുകയാണ്. അപ്പൊ നമുക്ക് കാണാം. ഗൈസ്, ഇവിടെ ഇവിടെ മുടി ശരിയാക്കിയാണ്. ഉം, ഒരു സൈഡ് ശരിയായി, ഇനി അടുത്ത സൈഡോടെ ഉറക്കം വരുന്നു. ഉറങ്ങിയാണ് ഉറങ്ങിയോട്ടുണ്ട്. റെഡിയായി. എടി പട്ടി, കയ്യപ്പ, നീ കല്യാണം കഴിക്കണോ?
പോയി കെട്ടിയിട്ട് വരാം ഗൈസ്.
ഗൈസ്, ഇവള് കല്യാണം കഴിക്കാൻ പോണ്. ഞാൻ കൊള്ളാവോ ഗൈസ്?
ഇല്ല, കൊള്ളൂല.
ഇവള് സിറ്റ് തന്നെ. ഇതാ നിങ്ങൾ നോക്കിയാണ്. ഓ, എനിക്ക് വയ്യ. പിന്നെ ഇവള് അടുത്തൊന്നും കിട്ടത്തൊന്നുമില്ല. ഇവള് ഭയങ്കര ബിസി ആയിരിക്കും. നമ്മളെയൊക്കെ മൈൻഡ് ചെയ്യുന്നുണ്ടോ അല്ലേ?
നീ ആര്? നീ ഇറങ്ങിപ്പോ.
പട്ടി കല്യാണം കഴിക്കാൻ പോണ് ഗൈസ്. വിഷമം വരുന്നു.
മാറിയിരുന്ന് കര.
ഓക്കെ, നമ്മളെ എടുക്കാൻ ഇപ്പൊ. ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ? എൻ്റെ ഹസ്ബൻഡ് ഇന്ന് വന്ന് എനിക്ക് സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ്.
ഓ, ഞാൻ ഇന്ന് കാണിച്ചു തരാം. നമ്മളെ എടുക്കാൻ വരണ ഇക്കാണ്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ എനിക്കും പേരുണ്ട് ഗൈസ്. അപ്പ ഇത്രയും നാളെ എനിക്ക് പേരില്ലായിരുന്നു. എല്ലാവരും എന്നെ കളിയാക്കി.
ഇവള് സത്യം പറഞ്ഞ ഇവള് സിംഗിളാണ്.
ഞാനിന്ന് ഇന്ന് എനിക്ക് പേരുണ്ടല്ലോ. ഇന്ന് എനിക്ക് പേരുണ്ടല്ലേ? ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. നിനക്കാവും. ഓക്കെ, അപ്പം നമുക്ക് പോവാം. പോകുമ്പോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
ഗൈസ്, ഇതാണ് ഗൈസ് ആര് ആരെ ഇത് ആരടി ഇത് മറന്നുപോയി. ഹസ്ബൻഡ്
കാപ്പിൽ പോകാനുള്ള സ്ഥല സമയമില്ല, അല്ലാതെ കാപ്പിൽ പോയി എടുക്കാനോ?
കണ്ട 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 This is my husband.
വെയില് വന്നു.
നമ്മൾ പോവുകയാണതാ, ഇവളെ എടുത്തോണ്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. ഓക്കേ, അപ്പൊ നമ്മൾ എവിടെ പോണെന്ന് വെച്ചാൽ ഇപ്പൊ എവിടെ ഫോട്ടോഷൂട്ടിനാ പോണ? വീട്ടിലാ പോണ?
ഫോട്ടോഷൂട്ടിന് ഇപ്പൊ പോണോ? അത് കഴിഞ്ഞിട്ട് പോയാ പോരെ? അന്ന് നമ്മള് പോയ കണക്ക് കൊണ്ടുപോകണം.
ഏ വീട്ടില് അല്ല, ഇവൾ അതിനു മുമ്പ് എടുക്കണം, സിംഗിൾ എടുക്കണം.
സിംഗിള്
സിംഗിൾ സ്റ്റിൽ എടുക്കാനോ അവിടെ വെച്ച്?
എടി ഇപ്പൊ എവിടെ പോണത്?
ആ
അവര് പറഞ്ഞ ക്ലിഫിൽ പോണെന്നാ.
ഇപ്പൊ നേരെ ക്ലിഫാ?
അല്ല, നേരെ വീട്ടിലാ.
ഈ വെയിലത്തിറങ്ങണ ഉള്ള മേക്കപ്പ് എല്ലാം പോകും.
ഇപ്പൊ നേരെ വീട്. നേരെ ദാ കണ്ടോ, കണ്ടോ. പോ പോ പോ.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മൾ പോണേന്ന് വെച്ചാല് നമ്മൾ എവിടെ പോണ്? നമ്മള് ക്ലിഫില് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
ഉം.
ഇവിടെ അനങ്ങാൻ വയ്യാതിരിക്കണ ഗൈസ്. ക്യാ തിന്നാൻ വാങ്ങി തരുവോ?
എനിക്കനങ്ങാൻ പറ്റും, കുഴപ്പമില്ല.
ഓ തിന്നാൻ വാങ്ങി തരുവോ?
വാങ്ങിച്ചരാ വാങ്ങിച്ചരാ.
ആ തിന്നാൻ വാങ്ങി തരാന്ന് പറഞ്ഞ ഇനി ഫുൾ ക്യാടെ ചെലവാണ് അല്ലേടി? ഇന്ന് ഷെഫീക്ക്, ഇവള്, ഞാൻ, ക്യാ, നമ്മളെല്ലാരും കറങ്ങും.
യാ യാ യാ
നമ്മളെ സൽമാനിക്ക, നമ്മളെ സഹാനിക്ക എല്ലാരും കറങ്ങും.
അവര് ഓട്ടോടത്തിയപ്പോ വരുമെന്ന് പറഞ്ഞടി. എടി, അവര് ഓട്ടോടത്തിയപ്പോ വരും.
അപ്പം ഓഡിറ്റോറിയത്തിൽ ആര്?
ഷെഫീക്ക്
ഷെഫീക്ക് ഇപ്പൊ ഓഡിറ്റോറിയത്തിൽ വരുമോ? ഒന്ന് വിളിക്കണം ഇനി.
പന്ത്രണ്ടര.
ഉം, ഷെഫീക്ക് വരും.
നിസ്കരിച്ചിട്ട് വരുമായിരിക്കും.
അയ്യോ, ഇവള് കല്യാണം കഴിക്കാൻ പോണേ.
കൈ മാറ്റരുത്, എനിക്ക് ആ റോഡ് കാണാൻ.
മാറ്റി കഴിഞ്ഞല്ലോ. ചേ വ്ളോഗ് എടുക്കട്ട്.
എടി, ഞാൻ എന്റെ ഫോണിൽ തെളിയിക്കാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
വേണ്ട, നീ വിളിക്കണ്ട. നീ കല്യാണം കഴിഞ്ഞിട്ട് ഇനി വിളിച്ചാ മതി.
നിസ്കരിച്ചിട്ടാ.
ഫാത്തിമ.
നമ്മളപ്പോ എവിടെ- നമ്മളപ്പോ പിങ്കിനെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്, സ്പോട്ട് തിരക്കി പോവുകയാണ്. ഇവളെ വാക്കും കേട്ട് എവിടെ പോയത്? ക്ലിഫിൽ പോയി, പക്ഷെ ഫെയിൽ ആയി പോയി.
ക്ലിഫില്.
അങ്ങനെ നമ്മള് ബ്ലാക്ക് ബീച്ചിൽ പോവുകയാണ്.
സോറി ഗൈസ്,
നമ്മള് യൂണിഫോം ഒക്കെ കണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ?
സെറ്റല്ലേ?
ഇനി രണ്ട് കുഴിപ്പുകളും കൂടെ ഉണ്ട്.
അവരെയും കൂടെ നമ്മള് അവിടെ നിന്ന് കാണിച്ചു തരാം.
On the way.
അപ്പൊ നമ്മള് ക്ലിഫിൽ പോ ഛേ ക്ലിഫല്ലേ, ബ്ലാക്ക് ബീച്ചിൽ പോയിട്ട് നമ്മള് കാണിച്ചു തരാം.
Black beach.
ഓക്കെ
മനസ്സേ
ഗായ്സ്, കണ്ടോ അവള് ഫോട്ടോഷൂട്ടിന് കൊണ്ടുവന്നതാണ്. അവള് പിടിച്ചു കൊടുക്കുന്നു. നമ്മളിപ്പോ ബ്ലാക്ക് ബീച്ച് എത്തി. പാവം.
സൈസ് ഉണ്ടല്ലോ. ഇക്ക.
ഗായ്സ്, നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇവിടെ എത്തി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. പിങ്കി അങ്ങോട്ട് പോയി. പിങ്കി സംസാരിക്കുന്നു. കാണാവോ സംസാരിക്കുന്നു. ഗൈസ്, ഇത് കണ്ടോ? എന്റെ എന്റെ ഫോണിലെടുത്ത ഫോട്ടോയാണ്. ഉം. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. തിന്നാനൊക്കെ ഉണ്ട്. പോപ്കോൺ ഉണ്ട്, പോപ്കോൺ. വെള്ളമുണ്ട്, വെള്ളം.
നമ്മളെ കുട്ടി നമ്മളിപ്പോ കഷ്ടപ്പാടാണ് ഗൈസ്, വെയിൽ കൊള്ളാതെ കൊണ്ടുവരികയാണ്. ഓ, ഇത്ര ആത്മാർത്ഥതയുള്ള കൂട്ടുകാരി എവിടെ കാണും? എനിക്ക് വയ്യ. വീട്ടിൽ പോണെന്തിന്?
എന്തിന് വീട്ടിൽ പോണെന്തിന്? നീ വന്നാണ് ഇക്കാനെ വിളിച്ചാണ്.
ആ എ സിനകത്തിരിക്കാം. നിങ്ങൾ വിളിച്ച് വിളിച്ച് ഞാൻ ഞാനും സഫ
കേറ്. മറ്റേ ആ സാധനം കൊണ്ട്. ഓ, എന്നെ വിളിച്ച് അവര് പഞ്ചുക്ക് എത്തി. ഞാൻ വഴി പറഞ്ഞു കൊടുത്തേ.
ഭാവി വിയർത്താടി നീ. ഇവള് വിയർത്ത് ഗൈസ് ഭയങ്കരായിട്ട്. യെസ്, പുതിയ ചെരുപ്പ്.
ഫോട്ടോ എടുക്കാടി, സെൽഫി എടുക്കാം.
നമ്മള് നാലുപേരും ഒരേപോലത്തെ.
വാടി വാടി.
ഗൈസ്, ഇതാരെന്നറിയാവോ? ഇതെന്റെ നാത്തൂനാണ്. ഇതെന്റെ നാത്തൂനാണ്. അപ്പൊ പേരെന്ന് വെച്ചാ ആഷ്ന എന്നാണ് പേര്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്. ഒരു ഹായ് പറ. ഓക്കെ, നമ്മളെ കോളേജിൽ നിന്ന് പിള്ളേരൊക്കെ വന്ന് നമ്മള് ഫോട്ടോയൊക്കെ എടുത്ത്. ഓ, അതായിരുന്നു പറ. അത് നിന്റെ ആര് പറയടി. നാണമാണ് ഗൈസ്, എന്ത് ചെയ്യാൻ. ഓക്കെ എമി, ഓ അടിക്കണം, ഒരെണ്ണം അടിച്ച്. എമി, എടി എമി നോക്കടി നീ. ഓടി സുന്ദരി ഓടി എന്ന്.
Fathima salman യൂട്യൂബിൽ വരും കേട്ടോ.
ആ ഇത് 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 ഇതാര്? ആ ഇത് ഇത് ഇത്
എനിക്കറിയാം, നമ്മൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഇവരെ കല്യാണം.
ഗൈസ്, ഇത്ര ആൾക്കാരുണ്ട് കല്യാണത്തിന് വന്നോണ്ടിരിക്കുകയാണ് എല്ലാവരും. ദോസ്തിൽ അതാണ് സ്റ്റേജ് കണ്ടോ? എമി, എമി നിന്റെ ഉടുപ്പ് നോക്കട്ട്. ഓ സുന്ദരി തന്നെയാ. നമ്മളെ നാലുപേരും ഒരേ കണക്കത്തെ ഡ്രസ്സാണ്. വന്ന് ചെറുക്കം വന്നു. ഓ
ഗൈസ്, നമ്മുടെ ഷെഫീഖ് മോൻ വന്നു.
ചെറുക്ക് വന്നു. യെസ് യെസ്, ഷെഫീഖ് വന്നു.
ഷെഫീഖ് വന്നു.
ഓ ഇതാരൊക്കെ ഇത്? രണ്ട് ചേട്ടത്തി അനിയത്തി കൂടെ നടക്കാനാ.
ഷെഫീഖിന്റെ പാട്ട് ഓക്കെയാണ്. ഷെഫീഖിന്റെ പാട്ട്.
ഓ ഓ ഓ സഹോദരനുണ്ട്. ഷെഫീഖ് ദോ പോണ, ഷെഫീഖും വീട്ടുകാരും ദോ പോണ അല്ലേ എടി? ഇപ്പഴേ അല്ല മാമ, അവിടെ പോയി നിക്കട്ടെ. നമ്മള് പെണ്ണിനെ കൊണ്ടുപോവാൻ പോവുകയാണ്. എടി ഏ ഓ അവ എടുത്ത് നമ്മള് ഇതാണ് കൊല്ലത്തുള്ള കുഞ്ഞുമ്മയുടെ കുടുംബം. ഇത്രയും പേരുണ്ട്. ഷെഫീഖ് എണീറ്റ് പോയാ? ഇണങ്ങിപ്പോയെന്നാ?
ശരിയായിക്കോളാം. തിന്നെയാണ് ഇരുന്നങ്ങ്. കൈ സൂപ്പർ ബിരിയാണി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്. ഊ ഇല്ല, സൂപ്പർ. വേണമല്ലോ, വേണമെങ്കിൽ തരാം.
വേണ്ട.
ഇരുന്നങ്ങ് തിന്നെയാണ്. വന്ന അന്ന് തന്നെ കിട്ടിയല്ലേ ചിക്കൻ ബിരിയാണി.
കഴിച്ചു.
ഓ പറ്റിയോ? ഇവള് കരയുന്നു. എന്തിനാണ് കരയണത്? വീട്ടിന്റെ താഴെ നോക്കി നിന്നെ കാണാൻ പറ്റൂലേടി. എന്തിനു നീ കരയുന്ന? ബൈ, ടാറ്റാ. ബാബി ഉമ്മ, ടാറ്റാ, ബൈ. കേറ് കേറ്, നമ്മൾ വരാം. പോവുകയാണ് ഇവള്. ബൈ ഐഷ, ടാറ്റാ. എന്റെ തസ്ലി.
വാപ്പച്ചി എവിടാ?
Very smooth.
അപ്പോൾ അവളെ പറഞ്ഞു വിട്ടിട്ട് നമ്മളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് വേണം അവളെ മറുവീടിന് പോകാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.